ചങ്ങായിമാരെ, സൂപ്പർ വീഡിയോ കേട്ടോ. നേക്കാണ് സംഭവം, സെറ്റാണ്, വൈബാണ്. നമ്മളെ നാട്ടിലെ പുതിയ എൻ എച്ച് അറുപത്താറിൻ്റെ വർക്ക് ഏകദേശം മുക്കാല് തീർന്നിക്കണ്. തീർന്നോടത്തോളം ചില ഏരിയകൾ ജനങ്ങൾക്ക് വേണ്ടി തുറന്ന് കൊടുത്തിക്കണ്. ഇനി എന്തായാലും ഒരു കൊല്ലം കൊണ്ട് പരിപാടി തീരുന്ന് മന്ത്രിമാർ പറഞ്ഞിക്കണ്. അപ്പം നമ്മളെ കേരളം വേറെ ലെവലാവും. ഇത് കഴിഞ്ഞിട്ട് വേറെ വേറെ റോഡ് വേറെ ഏരിയക്കൊക്കെ വരാണ്ടെന്നാണ് മന്ത്രിമാർ പറഞ്ഞത്. എന്തായാലും നമ്മളെ ഗവൺമെൻറ്റൊക്കെ സെറ്റായി നിൽക്കല്ലേ. അപ്പം നമ്മൾ ഈ വീഡിയോ കൂടെ ഇത് കാണുന്ന ജനങ്ങൾക്ക് ഇങ്ങക്ക് പറഞ്ഞു തരുന്ന കാര്യം എന്താ വെച്ചാൽ, അറുപ്പുഴ പാലം നമ്മൾ നേരത്തെ കണ്ട്, അവിടുന്ന് കുറച്ചും പാടെ വേക്കോട്ട് പോവാണെങ്കിൽ തൊണ്ടയാട്, പന്തിരങ്കാവ് ആ വാക്കെത്തും. ബൈപ്പാസിന് അങ്ങനെ പോകണമെങ്കിൽ അവിടേക്ക് നമ്മൾ പോകാൻ ആഗ്രഹിക്കണില്ല, മുന്നോട്ടൊക്കെ പോണ് മലപ്പുറത്തിൻ്റെ. ഓക്കെ, ഈ കാണുന്ന അണ്ടർപാസ് വലത്ത് ഫറോ കോളേജ്, ഇടത്ത് കാരാടാണ്. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ എൻ എച്ച് അറുപത്താറിൻ്റെ പുതിയ റോഡും പണി കാണാൻ കണ്ടമാനം ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടാവും. നമ്മൾ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ ചില ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ എന്താ പറയുക, കാണാൻ സമയം കിട്ടൂല. ജീവിതത്തിൻ്റെ പ്രാരാബ്ദങ്ങളിൽ കുടുങ്ങിയിട്ട് നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ വീഡിയോ കണ്ടിരിക്കാൻ പറ്റുമോ? പക്ഷേ നമ്മൾ പറക്കും വണ്ടിനെ വെച്ച് കണ്ട് പറയണ പോലെ കാര്യങ്ങൾ മണി മണി മണിയായിട്ട് പറഞ്ഞു കൊടുത്താൽ ഏത് ആൾക്കാരും കണ്ടിരുന്നു പോകും. കാരണം വിഷ്വലിനാണ് കായ്, തൊള്ളക്കല്ല കായ്, കാ പണി മുക്കാ ചൊർക്ക്. അപ്പം നമ്മളെ വീഡിയോ ഓടുന്ന ഓടെ വരാന്ന് വെച്ചിട്ടാണെങ്കിൽ അറുപ്പുഴ പാലം മുതൽച്ച് kottakkal വരെ സ്ട്രെയിറ്റാ, ഒരു മുറിമുറിയില്ല. എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് നമ്മൾ എഴുതി വെച്ചില്ല, അത് നിങ്ങൾ പറയാം. ഒരു വീഡിയോ കാണുമ്പം നമ്മൾ ആൾക്കാർക്ക് എന്ത് വേണം? ഉപകാരം വേണം. നമ്മൾ ചെറിയൊരു ടൗണ് മാത്രം കേന്ദ്രീകരിച്ച് പറക്കും വണ്ടിനെ പറത്തി കഴിഞ്ഞാൽ ആ ചുറ്റുഭാഗം മാത്രമേ കാണാൻ പറ്റുള്ളൂ. സ്ട്രെയിറ്റിൽ ഓടിക്കണം, അതിനൊക്കായി. അപ്പോൾ അതേപോലെ kottakkal വരെ സെറ്റാക്കിയിട്ടുണ്ട്. നിങ്ങൾ എന്താ ചെയ്യുക, നമ്മളെ തൊള്ള കേൾക്കണ്ട, വിഷ്വൽ ഇങ്ങനെ കാണുക, ആസ്വദിക്കുക. എവിടൊക്കെ പണികൾ നടക്കാത്തതുണ്ട്, എവിടൊക്കെ ഫ്രിക്ഷൻ സ്ലേബ് വെക്കാത്തതുണ്ട്, എവിടെ പടവ് ചെയ്യാത്തത്, എവിടെ നെറ്റ് വലിച്ചു കെട്ടാത്തത്, അത് നിങ്ങൾ തീരുമാനിക്കുക. കമൻറ്റിൽ പറയാം, കമൻറ്റിൽ നിങ്ങൾ അടിപിടി കൂടുക, റീച്ചിനെ വർദ്ധിപ്പിക്കുക. ഒരാൾ പറയും അത് സർക്കാരിൻ്റെ പൈസ ആണെന്ന് പറയും. അപ്പം നിങ്ങൾ പറയണം പോടോ അത് മറ്റവൻ്റെ പൈസ എന്ന് പറയണം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും, അടിപിടി കടിച്ച് അയിമ കൂടണം. അയിമ കൂടിക്കൂടി നമുക്ക് റീച്ച് കൂട്ടി തരണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അത് നമ്മൾ ഈ വീഡിയോ കൂടെ ഇങ്ങനെ പറഞ്ഞു തരികയാണ്. എന്തെങ്കിലും ഒരു കമൻറ്റ് ടൈം കൂടിക്കോളി. പിന്നെ ഉണ്ടല്ലോ, വർത്താനത്തിനിടെ കൂടെ ഒരു പാലെത്തിയുണ്ട്, രാമനാട്ടിൽ എത്താനായി. ഏതാ രണ്ട് ഒരു ഭാഗത്ത് കൂടെ സൂപ്പർ പഴയ റോഡ്, അതിൻ്റെ അതേ വീതിക്കും അതേ വളവിനും സെറ്റപ്പിനും കൂട്ടിച്ചേർത്ത പുതിയ പാലാണ്. അവിടുന്ന് റോഡ് ഇങ്ങനെ പോകണ്ടില്ലേ, അത് വലത്തുനിന്ന് രാമനാട്ടിൽ നിന്ന് വന്നിട്ട് എവിടുക്കാ പോണറിയോ? കൊട്ടാപ്പുറം, കൊണ്ടോട്ടി, നിലമ്പൂര്, വഴിക്കടവ്, ചന്തക്കുന്ന്, ആണ്ടിയമ്പാറ. പത്തിരുപത്തിനാല് മിനിറ്റ് പോരണം. ഓ, രണ്ടേ മുക്കാലായിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും ഈ വീഡിയോ എടുത്ത സമയം എപ്പോഴാന്ന് വെച്ചിട്ടാണെങ്കിൽ ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഭവം എടുത്തിട്ടുണ്ട്. പക്ഷേ അപ്ലോഡ് ചെയ്യണത് ഇപ്പം പതിനാലാം തീയതി ആയിട്ട് കേട്ടോ. ഡേറ്റ് ഡിസ്ക്രിപ് ഡിസ്പ്ലേ മേലെ എഴുതാം. ഇതാണ് നിസരി ജംഗ്ഷന്. ആ വലത്തേക്ക് പോണ റോഡ് ഒടുക്കാന്ന് വെച്ചിട്ടാണെങ്കിൽ ഒരുപാട് വട്ടം നമ്മൾ പറഞ്ഞതാണ്, ഫേമസ് ആണ് രാമനാട്ടുകര നിസരി ജംഗ്ഷൻ. ഓക്കെ, ഇന്നാളത്തെ വീഡിയോ ഒരു അഞ്ചാറ് മാസം മുമ്പാണ് കാണിച്ചത്. അപ്പോൾ എന്തായാലും ഈ എൻ എച്ചിലെ റോഡും പണിനെ പറ്റി പറയുകയാണെങ്കിൽ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ, ഓരോ സെക്കൻഡിൽ ഓരോ മിനിറ്റിൽ ഓടിയും പണിക്കാരെ കണ്ടില്ലെങ്കിലും അവിടെയും ഇവിടെയൊക്കെ പടവും തേപ്പൊക്കെ നടക്കുന്നുണ്ട് എൻ എച്ചിൽ. കുറേ ആൾക്കാർ ലൈറ്റ് വെക്കാനുള്ള സെറ്റപ്പിലാണ്, കുറേ ആൾക്കാർ കമ്പി വളയ്ക്കുന്നുണ്ട്, കുറേ ക്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അയ്യോ, എവിടെത്തി ഇടിമീക്കൽ. ഇടിമീക്കൽ അങ്ങാടിനെ പറ്റി കുറേ പറയാനുണ്ട്. എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ എന്ത് സുന്ദരമായ അങ്ങാടിയേനു. അവിടെ ഒരു അണ്ടർപാസ്, അണ്ടർപാസ് വരാൻ കാരണമുണ്ട്. ഓപ്പോസിറ്റ് വലത്തേക്ക് ചേലൂപ്പാടം അങ്ങോട്ട് റോഡ് പോകുന്നുണ്ട്. അതുകൊണ്ട് അണ്ടർപാസ് വന്നാൽ മല വന്നു എന്നാ, മല വന്നാൽ രണ്ട് ഭാഗത്തേക്കും ചെരിവ് വന്നു എന്നാ. ചെരിവ് എന്ന് പറഞ്ഞാൽ അണ്ടർപാസിൻ്റെ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ രണ്ട് ഭാഗത്തേക്ക് ചെരിക്കും. ഒരുപാട് ചെറിയ കട്ടകൾ വെച്ച് കണ്ട് അതിനെ പറ്റിയൊരു വീഡിയോ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ കമൻറ്റിൽ അടിപിടി കൂടി അതിനെ പറയുക. ഇനി നേരെ എത്തുന്നത് കൊടുക്കാന്ന് വെച്ചിട്ടാണെങ്കിൽ സ്പിന്നിങ് മില്ല്. ഇവിടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ആറ് മീറ്റർ കുണ്ടിലാണ്. വർത്താനം നോക്കണ്ട, നിങ്ങൾ എന്ത് ചെയ്യുക, വിഷ്വൽ കാണുക, നിങ്ങൾ വിധി നിർണ്ണയിക്കുക, നമുക്കറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു തരിക. ഇവിടെ ഈ ഓവർപാസ്സാണ്, ഫ്ലൈ ഓവർ. അതായത് അടി കൂടെ വണ്ടി സ്ട്രെയിറ്റിനെ പോവുള്ളൂ, മുകളിൽ കൂടെ ക്രോസിങ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതാണ് അണ്ടർപാസും ഫ്ലൈ ഓവറും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ കാക്കഞ്ചേരി എത്താൻ നേരത്തെ ഈ റോഡിന് എന്ത് സംഭവിച്ചു? ആ ഒരു ഇടത്ത് കാണുന്ന പുതിയ റോഡ് കണ്ടൊരു പാണ്ടിലോറി ഇങ്ങനെ പോകുന്നുണ്ട്. അതിപ്പോൾ ഇവിടെ അടുത്തുണ്ടാക്കിയത് രണ്ട് മാസം കൊണ്ട് സെറ്റായ റോഡാണ്. അപ്പോൾ ഈ ഇടത്തേക്ക് നോക്കുകയാണെങ്കിൽ വലത്തേക്ക് നോക്കുകയാണെങ്കിൽ ചന്തൻ്റെ കുണ്ട് കണ്ടോ? ഈ കുണ്ടിലൊരു പാലം വരുന്നുണ്ട്. ഇവിടെ ഒടിവ് നീക്കുകയാണ് വണ്ടി. വണ്ടി ഇങ്ങനെ ഗൾഫിൽ ഇങ്ങനെ പോണ ഒച്ച ആ ലെവലിൽ കേരളത്തിനെ പറപ്പിക്കുന്ന പറയണത്. സൗദിയിലൊക്കെ നമ്മൾ ജിസാൻ ഏരിയയിലൊക്കെ പോയിക്കാണെങ്കിൽ മലപ്രദേശത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ടാവും ഹൈവേയിൽ വണ്ടി ആംബുലൻസൊക്കെ പോണ ഒരു പോക്ക് കാണാനുണ്ട്. അതേ സ്റ്റൈലിൽ കേരളത്തിൽ വണ്ടി ഓടും. എന്തായാലും അത് കാണുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഭാഗ്യം തന്നെ. അപ്പോൾ അതിനു വേണ്ടി ഇതിന് എഫോർട്ട് എടുത്ത മന്ത്രിമാരെ നമ്മൾ പ്രത്യേകം പറയണം. ഗവൺമെൻറ്റിനെ പ്രത്യേകം സപ്പോർട്ട് ചെയ്യണം. അവർക്ക് ദീർഘായുസും നല്ല താക്കത്തും നല്ല ആരോഗ്യമൊക്കെ കൊടുക്കട്ടെ. അതിനെല്ലാവരും പ്രാർത്ഥിക്കാൻ വേണ്ടി. ഓക്കെ, ഇപ്പോൾ ഇവിടെ എത്തിയെന്ന് പറഞ്ഞാൽ കാക്കഞ്ചേരി ഒരു എന്തുണ്ട് അറിയോ, ഒരു ഫ്ലൈ ഓവർ ഉണ്ട്. അത് ഇന്നാളത്തെ വീഡിയോയിലെ ഫ്ലൈ ഓവർ കാണൂലേനി, ഒരു ഇടച്ചൊമര് മാത്രമുള്ളേനി. അതിൻ്റെ മുകൾക്കിപ്പം ബീം കയറ്റി വെച്ചുകാണ്ട് അതൊരു സ്ലേവ് ഒരു പാലാക്കി മാറ്റി. കാരണം അതിൻ്റെ ഇടത്ത് സൈഡിലേക്ക് പള്ളിക്കൽ ബസാർ, കൊട്ടപ്പുറം അങ്ങോട്ടുള്ള റോഡാണ്. ഏത് മഞ്ചേരി റോഡ് മുട്ടണാണ്. ഇനി നേരെ ഇങ്ങനെ പോവാണെങ്കിൽ ഇവിടെ ശരിക്കും വർത്താനം പറയാനായിട്ട് ഒന്നുമില്ല. ഇവിടെ പാട്ടാണ് പാടിത്തരേണ്ടത്. ഈ ഏരിയ പാട്ടിൻ്റെ ഏരിയയാണ്. പക്ഷെ നമ്മൾ പാട്ട് പാടുന്നില്ല. അങ്ങോട്ടൊക്കെയാണ്. എത്ര പൊടി മണ്ണ്, ഫുള്ള് ജെ സി ബി കൊണ്ട് വാരിണ്ട് കേട്ടോ. അപ്പം നിങ്ങളെന്താണെന്നറിയോ, ഇതിങ്ങനെ ഓരോ സ്ഥലങ്ങളിങ്ങനെ കണ്ണിങ് കട്ട് ചെയ്യാത്ത വീഡിയോ അല്ലേ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഓ ഈ ദിവസമായിട്ട് ഇത്ര പണിയല്ലേ നടന്നിട്ടുള്ളൂ അല്ലേ, ഇവിടെ ഇങ്ങനെ ആയല്ലോ, അവിടെ അങ്ങനെ ആയല്ലോ. ഇനി ഒരു മാസം പാടെ കഴിഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് പറത്തിയാൽ ഇതിൻ്റെ രൂപം മാറിയിട്ടുണ്ടാവും. കാരണം ഈ ഏരിയയിൽ പണി എടുക്കുന്ന ടീമിൻ്റെ പേരാണ് K N R C. അവർ വേറെ ലെവലാണ്. അവരെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്യും.
അതിനാത്രം പറയാണ്ട് ഈ ചെറിയ വീഡിയോ കൂടെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ വേറൊരു കാര്യം കേട്ടോ, ഈ പുതിയ റോഡ് പണിയിലൊരു ഗുലുമാല എന്താന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മളെന്തായാലും പുതിയ റോഡ് കൂടെ ഒന്നും പോണില്ലല്ലോ. സർവീസ് റോഡാണ് ആ ഇടത്തും വലത്തും കാണുന്നത്. അതിൽ എമ്മാതിരി ബുദ്ധിമുട്ടറിയോ ലൈന് ഔ അത് കടന്ന് ഇവിടെ ഒരു എന്തുണ്ടറിയോ ഒരു ഓവർപാസ്, അത് നിർബന്ധമാണ്. കാരണം അപ്പുറം സൈഡ് വലത്ത് ചാലത്ത് പോണ റോഡാണ്. പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റും. മറ്റെന്താ അറിയോ, നമ്മൾ വെറുതെ അവിടെയും ഇവിടെയും പോയിക്കണ്ട് വീഡിയോ എടുത്തിട്ട് കാര്യമില്ല. കാരണം അതിനെപ്പറ്റി പഠിക്കണം, പഠിക്കാൻ രണ്ട് ദിവസം പിടിക്കണം, അപ്പം വീട്ടിൽ നിന്ന് വാക്കേക്കും. ഇതാണ് എട്ടൊട്ടി വളവ്. അതിൻ്റെ വലത്ത് സൈഡിൽ എട്ടൊട്ടി വളവ്. ഒരു കാലത്ത് ചെട്ടിർമാടുന്ന് യൂണിവേഴ്സിറ്റിക്ക് നടന്നു വരാൻ ആരും പേടിക്കും. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ എട്ടൊട്ടി വളവിൽ പല സാധനങ്ങളും ഇറങ്ങും രാത്രി കഴിഞ്ഞാൽ. അത് ഈ ചെട്ടിർമാടും ഇതൊക്കെ അറിയുന്ന ആൾക്കാർ കമൻറ്റിൽ പറഞ്ഞാൽ മതി. ഇവിടെ ഇപ്പോൾ താൽക്കാലിക ഒരു ക്രോസിങ് കാണാൻ പറ്റും. ഇനി യൂണിവേഴ്സിറ്റിക്കാണ് പോണത് കേട്ടോ. എങ്ങോട്ടേക്കാണ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ വേറെ ലെവലല്ലേ. യൂണിവേഴ്സിറ്റീൻ്റെ ചുറ്റുഭാഗത്ത് ആയത് ഞങ്ങളെ വീടൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ്. നമ്മൾ I am a university man. University അങ്ങാടിയിൽ ഒരു ഫ്ലൈ ഓവർ കൊടുത്തിട്ടുണ്ട്. ഇനി അറക്കാട്ടോ, നേരെ പോണത് കോയിന്നൂർക്കാണ്. പിന്നെ ഇവിടെ ഒരു പുതിയ മെഷീൻ വന്നിട്ടുണ്ട്. കെ എൻ ആർ സിൻ്റെ പുതിയ സെറ്റപ്പാണ്. എങ്ങനെ വെച്ചാൽ അവിടെ കുറേ കരിങ്കല്ലൊക്കെ പൊട്ടിച്ചിട്ടീനി. ആ പൊട്ടിച്ചിട്ട കരിങ്കല്ലിനെ തരിപ്പണമാക്കി മെറ്റലാക്കി ചില്ലിയാക്കി വേറെ സ്ഥലത്തേക്ക് ആറ്റി കൊടുക്കുന്നൊരു യന്ത്രം അവിടെ വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി കാണണമെങ്കിൽ അവൻ പറയണം. അങ്ങോട്ടേക്കാണ് സൈഡിൽ വെക്കണ കൈവരി സ്ലേബാണ് അവിടെ കൊണ്ടുപോയിട്ട് പറമ്പിൽ കണ്ടമാനം കൂട്ടി വെച്ചിട്ടുണ്ടതാണ്. ഇതാണ് കെ എൻ ആർ സിൻ്റെ പുതിയ ഗോഡൗണ്. ഗോഡൗൺ അല്ല, ഇത് തുടങ്ങി അന്ന് വിളിച്ചു തന്നെ ഉണ്ട്. അവിടെയാണ് ഓലെ വണ്ടിയൊക്കെ രാത്രി ഒരു മൈരിബാങ്ക് കൊടുത്തതിന് ശേഷം പോയിക്കാണെങ്കിൽ ഒരു എത്രയോ വണ്ടികൾ പുറം സൈഡിൽ കാണാൻ പറ്റും. പിന്നെ ഇത് പാണമ്പ്ര പഴയ വളവ്, നമ്മളെ സിനിമാ നടൻ ശ്രീ ജഗതി ശ്രീകുമാർ ഇടിച്ച സ്ഥലം ഇതാ ഇവിടെയാണ്. ഇവിടുന്ന് ഒരു പത്ത് മീറ്റർ കൂടെ പോയാൽ അവിടെ എന്ത് കാണുന്നുണ്ട്, ആ നേരെ കാണുന്ന ഒരു അണ്ടർപാസ് കാണാൻ പറ്റും. അണ്ടർപാസിൻ്റെ ഒരു പത്ത് മീറ്റർ മുമ്പ് വരെ എന്തുണ്ടായിരുന്നു, ഈ റോഡുമ്മൽ ഒരു ഡിവൈഡർ ഉണ്ടായിരുന്നു. ആ ഡിവൈഡറുമ്മലാണ് ശ്രീ ജഗതി ശ്രീകുമാർ സർ വണ്ടി ഇടിച്ചത്. നമ്മളാരും കണ്ടില്ല, ഞങ്ങളെ വീട് പോകുന്ന ഒരു കിലോമീറ്റർ അപ്പുറത്തുള്ളൂ. ഓക്കെ, നമ്മൾ നേരെ പോണത് മേലേച്ചേളാരി കേട്ടോ. മേലേച്ചേളാരിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വല്ലാത്തൊരു സംഭവം തന്നെയാണ്. കാരണം അത്രയും കുടുക്ക് വരുന്ന ഏരിയയാണ് മേലേച്ചേളാരി എന്ന് പറഞ്ഞാൽ. സ്കൂള്, ഹോസ്പിറ്റല്, നഴ്സറി, പല്ലാശുപത്രി, ജ്വല്ലറി, I O C, എന്തൊക്കെ തരായി സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഓവർപാസ് ഉണ്ടല്ലേ നിങ്ങൾ, ഓവർപാസ് തന്നെ ഫ്ലൈ ഓവർ, അതിൻ്റെ അപ്പുറത്തെ റോഡ് മാതാപ്പുകയാണ്. അപ്പം അങ്ങനെ പോവാ. അതിനോണ്ട് തന്നെ അവിടെ സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. ഇതൊക്കെ സെറ്റാവും. ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ വേറെ പാലൊക്കെ വരുമെന്ന് ഒക്കെ വരും കുറച്ച് കാലം കഴിഞ്ഞാൽ. വികസനങ്ങളുടെ ഒരു പറുദീസയായിട്ട് മാറുമല്ലോ നമ്മളെ കേരളം. അതാണ് മന്ത്രിമാർ ഇപ്പോഴത്തെ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്. അതിനു വേണ്ടി നമ്മൾ വളരെയധികം സപ്പോർട്ട് കൊടുക്കണം. ഓക്കെ, ഇനി ഇങ്ങനെ നേരെ പോകുമ്പോൾ ഇടത് സൈഡിൽ ചന്ത ഉണ്ടായിന്. ഈ പച്ച building J D S yes super market കേട്ടോ. ഓക്കെ, ഇനി ഇടത് സൈഡിൽ ഇപ്പോൾ ഇവിടെ ഒരുപാട് ബിൽഡിങ് പൊളിച്ച് ഇടത് നേരെ പോണ ആ വലത്ത് നേരെ പോണ റോഡ് ഏതാ അറിയോ? മറ്റേ തൈലക്കടവ് റോഡ്. നിങ്ങൾ നമ്മളെ വർത്താനം കേൾക്കണ്ട, വികസനങ്ങൾ ഓടത്തിന്ന് മാത്രം നോക്കിയാൽ മതി. ഐ ധാറിട്ട് കഴിഞ്ഞെന്ന് മാത്രമല്ല അതിന്മേൽ പൊടി വരെ പറ്റിയിട്ടുണ്ട്. പിന്നെ ഈ ജോയിൻറ്റ് വരുന്ന ഏരിയയിൽ ഇവരെ എന്ത് ചെയ്യുന്നുണ്ടെന്ന് അറിയോ? ഒരു ഷീറ്റൊക്കെ ഒട്ടിക്കുന്നുണ്ട്. ഷീറ്റൊക്കെ ഒട്ടിച്ചിക്കാണ്ട് അയിമേലാണ് എന്ത് ചെയ്യണത്, ദാർ ചെയ്യുന്നത്. ഇപ്പം അങ്ങോട്ടൊക്കെയാണ്. ഇവിടൊക്കെ ഫുള്ള് പരിപാടി കഴിഞ്ഞ്. ഓ, വെള്ളം കുടിക്കാൻ പൂതിയുണ്ട്, പക്ഷെ കുടിക്കാൻ പറ്റില്ല. ഒമ്പതര മിനിറ്റ് ആയിട്ടുള്ളൂ. ഇരുപത്തിനാല് മിനിറ്റ് കണ്ടിന്യൂസിൽ തന്നെ പോകും. ഇവിടെയൊക്കെ റോഡുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് സെറ്റപ്പാക്കി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. പറക്കും വണ്ടിനെ കൊണ്ട് ഓടിച്ചെങ്കിൽ മാത്രമേ ടോപ്പ് വിഷ്വൽ കാണാൻ പറ്റുള്ളൂ. പടിക്കൽ വരുന്ന ഒരു പുതിയ വീടാണ് ആ വലത്ത് സൈഡിൽ. അത് വേറെ ലെവൽ വീടായിട്ട് തന്നെ മാറും. ഓക്കെ, ഇവിടെ ഇപ്പം എന്താണെന്ന് അറിയാം, ഇങ്ങനെ നോക്കുമ്പം സർവീസ് റോഡ് രണ്ടും ഒരേ സൈഡിൽ നിൽക്കുന്ന നിൽക്കണ മാതിരി തോന്നും കേട്ടോ. ഇത് ഒരേ ലെവലിൽ നിൽക്കണത്. എമ്മാതിരി ഹൈറ്റാന്ന് പറയുക. ഇതൊരു ഓവർ പാസ്സാണ്, അണ്ടർ പാസ്സാണ്. അണ്ടർ പാസ്സാണ് അടിയിൽ കൂടെ പോണ സ്ഥലം. അവിടെ എതിർ എതിർന്ന് പറഞ്ഞാൽ ഇടത്ത് സൈഡിൽ എന്തുണ്ട്, പറമ്പിൽ പീടിക റോഡ് വരുന്നത് കാരണം അവിടെ എന്താക്കിയിട്ടുണ്ട്, ഒരു സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ആ മല അണ്ടർപാസ് വന്നത് കാരണം അയിമന്ന് കൈവരി ചുമരിങ്ങനെ ഇറങ്ങി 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 ഇറങ്ങിയതാ. ഇവിടെ ഇപ്പം ബറാബറായി കണ്ടോ, ബറാബറായി. അവിടെ ഒരു കയറ്റ അതിൻ്റെ അടിയിൽ കൂടെ ഒക്കെ പോയേക്കി. എമ്മാതിരി ഹൈറ്റിലാണോ ആ ചുമര് കെട്ടിക്കണത് അറിയോ. പിന്നെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ എന്താ അപ്പം ഞാൻ തന്നെ മറന്നിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം ഇങ്ങോട്ട് തന്നെ മുന്നോട്ട് പോകാം. അങ്ങോട്ടൊക്കെയാണ് ഈ ഭാഗത്ത് പണി ഇപ്പം എത്രത്തോളം എത്തിയിട്ടുള്ളൂ. ഇവിടെ എന്തുണ്ടറിയോ, പഠിക്കൽ എത്തുന്നതിന് മുമ്പ്, പഠിക്കലല്ലല്ലോ അത്, ഇതാ പാലക്കൽ എത്തുന്നതിന് മുമ്പ് ഒരു പുതിയ ഒരു ഓവർ പാസ് അണ്ടർ പാസും പാടെ കൊടുക്കുന്നുണ്ട്. ഏതായാലും രണ്ട് മാസം കഴിഞ്ഞാൽ നമ്മൾ ഒന്നും പാടെ പറത്തും. നിങ്ങൾ പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഓക്കെ, പിന്നെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരോട് ഒരു കാര്യം പാടെ പറയാനുണ്ട്. ഒരു സ്ക്രിപ്റ്റ് ഒന്നും നമ്മളെടുത്തില്ല, നമ്മളിങ്ങനെ വിളിച്ച് പറയാണ്. പാലക്കൽ ഒരു ഓവർ പാസ് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഈ റോഡും പണിൻ്റെ അലൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ ആ സംഭവം സെറ്റപ്പ് ആക്കണ സമയത്ത് തന്നെ ഏതൊക്കെ അങ്ങാടിയിൽ അണ്ടർ പാസ് വേണം, ഏതൊക്കെ അങ്ങാടിയിൽ ഓവർ പാസ് വേണം എന്നുള്ള ജനങ്ങൾ പറയേണ്ടതായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. കാരണം ഇപ്പം ചില സ്ഥലങ്ങളിൽ രണ്ടത്താണിയൊക്കെ അടിയും പിടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പഠിക്കൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട്, ഇതിനൊക്കെ ശരിയായിട്ടുണ്ട്. എന്തായാലും ഈ റോഡും പണിനെ പറ്റി ഇതൊന്നല്ല കാണേണ്ടത്. റോഡും പണിക്കും വേണ്ടിയിട്ട് വീട് പോയ ആൾക്കാരിപ്പോൾ എവിടെ പോയി, അവരെ അവസ്ഥകൾ, അവർക്ക് ഹാപ്പിയാണോ, അതൊക്കെ ചോദിച്ചു കണ്ടൊരു വീഡിയോ ചെയ്യണം. അതിന് ജനങ്ങൾ മുന്നോട്ട് ഇറങ്ങി വരുന്നില്ല. അതിന് നമ്മൾ ആരോടെങ്കിലും ചോദിക്കുമ്പോൾ അവർ നീ പോടാ, നീ വലത്തേക്ക് മാറി, നീ പോ. നമ്മൾ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞിപ്പോൾ അവസാനം എവിടെ എത്തിന്ന് വെച്ചിട്ടാണെങ്കിൽ എച്ച് പി ഇതാ തലപ്പാറ. തലപ്പാറ എന്താണ് സംഭവം? അത് ഇത് അണ്ടർപാസ് കേട്ടോ. അവിടെ എന്ന് പറഞ്ഞാൽ ചെമ്മാട് റോഡ് മറ്റേ റോഡൊക്കെ വരുന്നുണ്ട്. അവിടുന്ന് ഇങ്ങനെ വന്ന് കണ്ടതാ. ഓ, ഇതാണിപ്പോൾ പുതിയ തലപ്പാറ പാടത്തുള്ള എന്ത് അതിൻ്റെ പാലം. അതും സെറ്റായിട്ടുണ്ട്. ഇന്നാളത്തെ വീഡിയോയിൽ ആ പാലം എന്ത് ചെയ്യുന്നുള്ളൂ, എടുത്ത് വെച്ചിട്ടില്ല. അതിൻ്റെ ഇടയിൽ കൂടെ പാലം പണി നടന്ന് ഇനി നമ്മൾ നേരെ പോണ സ്ഥലം എവിടുക്കാന്ന് വെച്ചിട്ടാണെങ്കിൽ വലിയ പറമ്പ്, വലിയ പറമ്പ്. ഓക്കെ, വലിയ പറമ്പ് ഇതാ മുകളിൽ കുറേ ഗോഡൗൺ ഫാക്ടറികൾ കാണാൻ പറ്റും. ഇവിടെ ഇടത് സൈഡിൽ ഒരു മഞ്ഞ ഓഡിറ്റോറിയം, ഇടയ്ക്കിടയ്ക്ക് മൂന്നീച്ച കമ്പി കാണാൻ പറ്റും. അത് ലെവൻ വോൾട്ട്സ് നല്ല ലൈനാണ്. അതിൻ്റെ അടുത്ത് കൂടെ പോയാൽ പറക്കും വണ്ടിനെ ദ്രോഹിക്കും. പക്ഷെ അവിടെ എത്തുമ്പോൾ നമ്മളെ പറക്കും വണ്ടീൻ്റെ അടുത്തൊരു യന്ത്രമുണ്ട്, അത് തന്നാലെ പൊന്തി ഓടും. ഈ വരുന്നത് ഒരു അണ്ടർ പാസ്സാണ്. അണ്ടർ പാസ് പറഞ്ഞാൽ ആ പള്ളീൻ്റെ അടുത്ത് കൂടെ എവിടുക്കാ പോകണമെന്നറിയോ? യാറത്തുംപടി മറ്റേ എവിടേക്കൊക്കെ പോകുന്നുണ്ട്, കാടപ്പടി വരെ എത്തും. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാണ് നിങ്ങൾ തീരുമാനിക്കുക, എന്തുകൊണ്ടാണ് ഇവിടെ ധാരിടാത്തത്, ഇവിടെ ധാരിടാനായിട്ടില്ലേ എന്ന് ഇടും. അത് ഓൽ തീരുമാനിക്കും. ഓൽക്ക് എൻജിനീയേഴ്സ് ഉണ്ട്, വെള്ള തൊപ്പിട്ട് സൂപ്പർവൈസേഴ്സ് ഉണ്ട്, ഫോർമാൻ ഉണ്ട്, ഹെവി എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, സാധനങ്ങൾ അളവെടുക്കണ ക്വാളിറ്റി എഞ്ചിനീയർ ഉണ്ട്, എല്ലാ ആൾക്കാരും ഓലെടുത്തുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, വിഷ്വൽ കാണുക. പിന്നെ പറയാനുള്ള മെയിൻ കാര്യം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ എന്താണെന്നറിയോ, ഇപ്പം ഈ കാണുന്ന ഏരിയ ബറാബറാണ്. ഇനി മമ്പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് വലത്തേക്ക് ഒരു കട്ടിങ് മെയിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ എന്ത് ചെയ്യണ്ടേ, ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ഈ അണ്ടർപാസ് വന്നാൽ നമ്മൾ പറഞ്ഞു മല വന്നു. അപ്പം മലമ്മക്ക് ഇങ്ങനെ നേരെ പടവ് കെട്ടി കൊണ്ടുപോകണം. പിന്നെ അതങ്ങനെ ഇറങ്ങിപ്പോയി കണ്ടോ, ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോവാണ്. ഈ ഈ ശരിക്കിൽ നമ്മളെ സർവീസ് റോഡുണ്ടല്ലോ, സർവീസ് റോഡ് എന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ ഒരേ സമയം എല്ലാ സ്ഥലത്തു കൂടിയും ഒരു രണ്ട് കാറിനൊപ്പരം പോറ്റില്ല. അവിടെ ഓവർടേക്കിങ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ലോറി ഒരു ബസ്സൊക്കെ പോവുകയാണെങ്കിൽ ഒരു ബൈക്കിന് ഓട്ടോറിക്ഷക്കൊക്കെ ചില സ്ഥലങ്ങളിൽ അവർ ഓവർടേക്ക് ചെയ്യാൻ പറ്റുള്ളൂ സർവീസ് റോഡിൽ. അത് ഏത് ഇടത്ത് നിങ്ങൾ ഒടുക്ക് പോകണമെങ്കിൽ സർവീസ് റോഡിലെ അവസ്ഥ വരാണ്, അത്രയും ബ്ലോക്ക് വരുന്നുണ്ട്. ഈ സ്കൂളൊക്കെ വിട്ട സമയത്ത് ചേളാരിത്തെ കാര്യമൊക്കെ പറയാതൊക്കെ നല്ലത്, എമ്മാതിരി ബ്ലോക്കാന്ന് പറയുക. അപ്പം ഞങ്ങൾ ഇവിടുത്തെ നാട്ടിൽ ഉള്ള ആൾക്കാർക്കുള്ള ലാഭം എന്താ വെച്ചാൽ ഷോർട്ട് വഴികളുണ്ട്. നമ്മൾ പഠിക്കലെത്തുമ്പോഴേ ഷോർട്ട് മാറ്റിക്കാണ്ട് നമ്മളെ വീട്ടിലേക്ക് എത്തും. പക്ഷേ ലോങ് എന്ന് വരുന്ന ആൾക്കാർക്ക് ഈ സർവീസ് റോഡ്, ഈ പുതിയ റോഡിൻ്റെ പണി ചാലാവാത്തത് കാരണം ബുദ്ധിമുട്ട് തന്നെയാണ്. ഓ, ഇനിയൊരു പത്തിന്റെ പാടുള്ളൂ കേട്ടോ, പത്തിന്റെ പാടുള്ളൂ. നോക്കി നോക്കി എന്താ പാടൊക്കെയാണ്. കുളപ്പുറം ഈ ഏരിയയിലൊക്കെ റോഡിൻ്റെ വർക്ക് കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഫ്രിക്ഷൻ സ്ലേബ് സൈഡ് മതിലൊക്കെ വെച്ചു, ധാരിങ് ഒന്നും പാടെ കറുപ്പിക്കാണ്ട് സെറ്റാക്കും. ഇനി കുണ്ടിലേക്ക് വരികയാണ്. കുളപ്പുറം ഭാഗത്ത് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇതാ ഇവിടെ ഒരു ഓവർപാസ്സാണ്. ഓവർപാസ് വന്നത് ടൗണിലെ മെയിൻ സെറ്റപ്പിൻ്റെ ഏരിയയിലല്ല, കുറച്ച് അപ്പുറത്ത് മാറിയിട്ടാണ്. അപ്പോൾ ആളുകൾ ഓട്ടോമാറ്റിക് ദൂരെ പോയി വളയുകയും അവർ വീണ്ടും വളഞ്ഞിട്ട് കറക്റ്റ് സ്ഥാനത്തേക്ക് എത്തുന്ന ഏരിയയിൽ ബുദ്ധിമുട്ടുകയും ചെയ്യുന്നത് കാരണമാണ് ഇവിടെ സമരം നടന്നത്. ഓക്കെ, ആൾക്കാർക്ക് എന്താ പറയുക, നമ്മൾ പറയുമ്പം എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഭാഷയിൽ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാൻ പഠിക്കണം. ഓക്കെ, ഇങ്ങോട്ടൊക്കെയാണ്. ഇവിടെ ഒന്നും ഒരു സംഭവം നടന്നില്ല. കണ്ടമാനം മണ്ണ് മാന്തി വെച്ച് റിസ്ക് എടുത്ത് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഈ റോഡ് പണി കാരണം ഒരു ബുദ്ധിമുട്ടില്ല. സംഭവം നേക്കാണ്. റോഡ് പണി എന്തുണ്ട്, ആരും ബുദ്ധിമുട്ടാത്ത കോലത്തിൽ പണിക്കാരൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴി തിരിച്ചു കണ്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി പ്രത്യേകം എടുത്ത് പറയാനുള്ള കാര്യം വെച്ചാൽ ഇതിപ്പോൾ ഇവിടുത്തെ കൂരിയാട് പാലാണ്. ഈ പാലത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന പഴയ റോഡ് പൊളിച്ചു. ഇങ്ങോട്ടേക്ക് നമ്മൾ ഇന്നാൾ കാണിച്ച വീഡിയോയിൽ പഴയ റോഡാണ് ഈ പൊളിച്ചിട്ടിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തുണ്ടല്ലോ അവിടെ ഒരു സ്ക്വയർ കോൺക്രീറ്റിൻ്റെ സാധനം കൊണ്ടുപോയി വെച്ചുകാണ്ട് കലുങ്ക് വെള്ളം പോകാനുള്ള അതൊക്കെ സെറ്റാക്കിയിട്ട് അവിടെ പുതിയ റോഡ് സെറ്റപ്പാക്കി. ഇവിടെ കൂരിയാടത്തെ മെയിൻ ടൗണാണ് ഈ വരുന്നത്, ഒരു അണ്ടർപാസ്. കാരണം ലെഫ്റ്റ് വേങ്ങര, റൈറ്റ് കൊടുക്കാന്ന് പറയുക ചെമ്മാട്, അങ്ങനെ കണ്ട് പോകും. ഇനി ഒരൊറ്റ പോക്കാണ്. അപ്പോത്തിന് കടലുണ്ടി പുഴ, ആയങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കടലുണ്ടി പുഴയുടെ മുകളിൽ കൂടെ പോണ പാലാണ് ഈ കാണുന്നത്. കുട്ടികളെ, നിങ്ങൾ കടലുണ്ടി പുഴയെ ചാടരുത്. കുതിര കളിച്ചമാരില്ല, വീഗാലാൻഡിൽ കെട്ടിക്കണേ അഞ്ച് മീറ്റർ നാല് മീറ്ററുള്ള വള്ളക്കോപ്പിൽ ചാടണ മാതിരിയല്ല കടലുണ്ടി പുഴ എന്നാണ്. കടലുണ്ടി പുഴ മാടി വിളിക്കും നമ്മളെ, വരൂ വരൂ എന്നിൽ ആസ്വദിക്കൂ എന്ന് പറയും. നിങ്ങൾ ചാടാൻ പോയാൽ നിങ്ങളെയും കൊണ്ട് അവർ പോകും.
അതുകൊണ്ട് ഞങ്ങൾ ആരും പോകാറില്ല, പോവും ചെയ്യരുത്. വക്കത്തുനിന്ന് കുളിച്ചാണ്ട് വേഗം കയറി പോവുക. ഇനി നമ്മളെ അങ്ങാടിപ്പുറത്തി വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് കൂരിയാട് കഴിഞ്ഞാൽ അടുത്ത സ്റ്റോപ്പാണ് കക്കാട്. ഇങ്ങോട്ടൊക്കെയാണ് ഏതാ ടോപ്പിൽ രണ്ട് മൂന്ന് വണ്ടി, അടിയിൽ വണ്ടി. ഇവിടെ ഓവർപാസ് കേട്ടോ, ഓവർ മോൾ കൂടെ പോവുള്ളൂ. കക്കാട് എന്ന് പറഞ്ഞാൽ ഇന്നാളത്തെ വീഡിയോയിലും ഇതേപോലെ മാന്തി വെച്ചിരിക്കുന്നതാണ്. പക്ഷെ വേറൊരു പ്രത്യേകത ഉണ്ട്, കെ എൻ ആർ സിൻ്റെ അടുത്ത് യന്ത്രങ്ങൾ സെറ്റപ്പാ. ഓല് പെട്ടെന്ന് വന്നു കണ്ട് തീരുമാനമായി കണ്ട് ഫടാഫട്ട് കോൺക്രീറ്റ് ചെയ്യുക, തിരിച്ച് പോവുക ചെയ്യുക. ഇതാണ് കാറ്റടി. കാറ്റടി, കരിമ്പിലി, അതൊക്കെ ഇവിടുത്തെ സ്ഥലങ്ങളാട്ടോ. ആ സ്ഥലത്ത് കൂടെ ഒക്കെ നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. ഇത് കക്കാട് കഴിഞ്ഞാൽ കാറ്റടി, ഇനി അടുത്തത് കരിമ്പിലി. അങ്ങോട്ട് നോക്കിയാണ്, ഇവിടൊക്കെ സമാസമം സർവീസ് റോഡ് സമാണ്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ. ഈ ഒരു ഏരിയയാണ് ഫൈനൽ എന്ന് പറഞ്ഞിരിക്കണമെങ്കിൽ. അങ്ങാടി വരണത് കാരണം അണ്ടർപാസും ഓവർപാസും വന്നത് മലയും ചുമരും വന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ജനങ്ങളെ ആവശ്യമാണല്ലോ റോഡ്, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ. ആ സ്ഥിതിക്ക് അവരുടെ അലൈൻമെൻറ്റിൽ അവർ തയ്യാറാക്കിയ മാർഗരേഖയിലൂടെ നമ്മൾ നടന്നു നീങ്ങുന്നു. എന്തായാലും റോഡിൻ്റെ പണി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുക എന്നുള്ളതാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. അയ്യോ അയ്യോ, പറക്കട പറക്കട പറക്കട. ഇതിപ്പോൾ എവിടെത്തിയെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ എവിടെത്തി അറിയോ? കരിമ്പിലി കാറ്റടി എത്തിട്ടോ. ഇതാണ് കാറ്റാടി. നമ്മളെ ബിൽഡിങ്ങിൻ്റെ മേസ്തിരി കാറ്റാടി ഉള്ളായിരുന്നു. അവിടെ കോൺക്രീറ്റ്, അവിടെ ധാറിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനിയും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഏരിയ ഒക്കെ നോക്കിയാണ്, ഇവിടെയൊക്കെ പണി തീർന്നുണ്ട്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തു മനസ്സിലായി? വർത്താനം ഇങ്ങനെ കണ്ടിന്യൂസിൽ പറഞ്ഞുകൊണ്ടിരിക്കണം അതിനൊക്കെയായി. അതായത് എനിക്ക് മനസ്സിലായ കാര്യം എന്താ വെച്ചാൽ പണി മലപ്പുറം റീച്ചിൽ ഇപ്പം ഏകദേശമൊക്കെ തീർന്നുണ്ട്. പിന്നെ ഒരു കാര്യം പാടെ പറഞ്ഞുതരാം. ഇപ്പം ഞങ്ങൾ അറുപ്പുഴ പാലം മുതൽച്ച് kottakkal വരാണ് ഈ വീഡിയോ കാണിക്കുന്നത്. ഓക്കെ, ഈ kottakkal Kozhikode ഡിസ്ട്രിക്റ്റാണ് ഏത് നമ്മൾ നേരത്തെ കാണിച്ച അറുപ്പുഴ പാലം. ഇടിമീക്കൽ രാമനാട്ടുകര നിസറിൻ്റെ അവിടെ നിന്നാണ് മലപ്പുറം സ്റ്റാർട്ട് ചെയ്യണത്. അങ്ങനെ നോക്കുമ്പം ഈ വീഡിയോ kottakkal വരെ കാണിച്ചില്ലേ. അപ്പം എന്ത് ചെയ്യുന്നറിയോ, ഇനി അടുത്ത വീഡിയോയിൽ കോട്ടക്കന്ന് മലപ്പുറത്തിൻ്റെ തൃശ്ശൂർ ബോർഡർ ആവുന്ന കാപ്പിരിക്കാട് വരെ ഒരൊറ്റ പറത്തലും പാടെ പറത്തിയാൽ എന്തായി, രണ്ട് ട്രിപ്പിൽ മലപ്പുറം ഒരു ഡിസ്ട്രിക്റ്റിനെ മൊത്തം അങ്ങോട്ട് കവർ ചെയ്യുക ചെയ്യണത്. അപ്പം ബടായി എന്ത് പറഞ്ഞാലെന്താ, അത് ഇരുന്ന് കാണുമ്പോൾ ലാഭം തന്നെയല്ലേ. ഓക്കെ, അപ്പം എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ കുറേ സ്ഥലത്ത് പോകണ്ടേ. ഇതെങ്ങനെയാണെന്നറിയോ, ഇവിടെ ധാറിട്ടന് എന്താ കുഴപ്പമുണ്ടാക്കിയാണ്, മാക്സിമം നമ്മൾ പറക്കും വണ്ടിനെ ഉപദ്രവിക്കാത്ത കോലത്തിൽ പറത്തി താത്തി പറത്താണ്. കാരണം എന്താ അറിയോ, നമ്മളെ ജനങ്ങളെ നമ്മൾ മയക്കണം, അവരുടെ മനസ്സിലേക്ക് നമ്മൾ സിമ്പതി കൈപ്പറ്റി കയറണം, അതിൻ്റെ താളം നമ്മൾ കണ്ടെത്തണം. അതൊക്കെയാണ് ഒരു ബ്ലോഗർ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ. ആ ഒരു മെയിൻ ടെക്നിക്ക് നമ്മൾ ഈ വീഡിയോ കൂടെ മെയിനായിട്ട് ഉപയോഗിക്കുന്നുണ്ടേനു. ഓക്കെ, സെറ്റ്. ആൾക്കാരിങ്ങനെ തെറി പറയും, പോടാ എൻ്റെ വീഡിയോ അങ്ങനെയാണ് ഇങ്ങനെ, അതൊന്നും കാര്യമില്ല. കളിയാക്കിയിട്ട് മാത്രം കാര്യമില്ല, നമ്മൾ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കണം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ കൂടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹേറ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ ഞങ്ങളെ മനസ്സിൻ്റെ ഉള്ളിലേക്ക്, താളത്തിലേക്ക്, ഹൃദയത്തിലേക്ക് കയറ്റി കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ വീഡിയോ കൂടെ ഉദ്ദേശിക്കുന്നത്. എന്തായാലും കയറുമെന്ന് വിചാരിക്കുന്നു. പ്രവാസികളെ എത്ര ആൾക്കാർ നമ്മളെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതും ഫോളോവേഴ്സൊക്കെ ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തു വെക്കി.
നമ്മളൊരാൾ രക്ഷപ്പെടുമ്പോൾ ഒരു നാട് രക്ഷപ്പെടില്ലേന്ന്. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന ഏരിയൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വർത്താനം വേറെ സ്റ്റോപ്പ് നമ്മൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഇതിപ്പോൾ ഇവിടെ എന്താ പറയുക, കോയിച്ചന കോയിച്ചന ഓൽക്ക് എന്തുണ്ട്, ഓലൊരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. ഇവിടെയും കക്കാടത്ത് അതേപോലെ തന്നെ എന്താണ് വരുന്നത് എന്താണ് വരുന്നത് ഒരു over pass, fly over line line നല്ല ഹൈറ്റിൽ ചിലയിടത്തൊക്കെ ലൈന് മാറ്റിക്കണ്, ചിലയിടത്ത് ഇപ്പോഴും ലൈനുണ്ട്. അപ്പോൾ പറക്കും വണ്ടിനെ കളിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ കുണ്ടിലാണ്. ഫ്ലൈ ഓവർ വരുമ്പം കുണ്ടിലാവും, അണ്ടർപാസ് വരുമ്പം മലമലാവും. അങ്ങനെയാണ് ഇപ്പം നമ്മളെ നാട്ടിലെ റോഡ് പണി പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സൂപ്പർ പരിപാടിയാണ്. കംപ്ലൈൻറ്റ് പറയാൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കംപ്ലൈൻറ്റും ഇല്ല. വളരെ അധികം മനോഹരം, സൂപ്പർ അലൈൻമെൻറ്റ്, സൂപ്പർ എൻജിനീയേഴ്സിൻ്റെ മികവുറ്റ കഴിവ്, സ്കിൽസ്, എബിലിറ്റി എല്ലാം നമുക്ക് ഈ വീഡിയോ കൂടെ കാണാൻ കഴിഞ്ഞു. ഈ വർക്കിലൂടെ കെ എൻ ആർ സി എന്ന് പറഞ്ഞ ഇത് അടുത്ത് ഒരു പാലം ഫ്ലൈ ഓവർ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, ഫ്ലൈ ഓവർ ആകുമ്പം അവിടെ ആ ഭാഗത്ത് റോഡ് കുണ്ടിലാവും. ഓക്കെ, നേരെ ഇങ്ങനെ പോവാണ്. ഇപ്പം കെ എൻ ആർ സി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ എന്താണ്, വേറെ ലെവലാണ്. മലപ്പുറത്ത് തരംഗം സൃഷ്ടിച്ചു. ഇതാണ് നമ്മളെ ഏത് വളവ് എന്ന് പറയുക, പാലച്ചിറമാട് വളവ് ഇടത്ത് സൈഡിൽ. അവിടുന്ന് അങ്ങോട്ട് ഇന്നാളത്തെ വീഡിയോയിൽ ഈ പാലൊന്നും കയറ്റി വെച്ചിട്ടില്ലായിരുന്നു. ഇപ്പം ഈ വീഡിയോ എടുത്തിട്ട് പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞല്ലോ. ആ സ്ഥിതിക്ക് ഇതാ ഈ പാലം പോയി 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 ഇതാ ലാസ്റ്റ് ഈ റോഡിൻ്റെ അവിടെ രണ്ട് മൂന്ന് ഫില്ലറുമ്പിൽമാടെ ബീം കയറ്റി വെക്കാണ്ട് ചിലപ്പം അത് കയറ്റി വെച്ചിട്ടുണ്ടായിരിക്കാം. അടുത്ത വീഡിയോ കാണിക്കുമ്പോൾ എന്താവും, പണി കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇന്നാൾ ഇതേപോലെ തന്നെയാണ്. അതിൻ്റെ മുകളിൽ ഇനി ധാറിങ്ങൊക്കെ വരാനുണ്ട്, കറുപ്പ് കളറാവും ധാറിങ് വന്നിട്ടാണെങ്കിൽ. ഇവിടെ വലിയൊരു കലുങ്കുണ്ട്, അതിങ്ങനെ ചെരിച്ചിറക്കി ഇങ്ങനെ പോവുക ചെയ്യുക. അങ്ങോട്ട് നോക്കിയാണ് പാടത്തിയപ്പോൾ നോക്കിയാൽ പറക്കും വണ്ടീൻ്റെ എന്താണെന്ന് അറിയാം, പറക്കും വണ്ടി സ്ലോ ആണ്, തണുപ്പ് ഏറ്റെടുക്കുകയാണ്. കാരണം അത്രയും ചൂട് കൊണ്ടുവരില്ലേ, തൊണ്ടാട് ആ ഭാഗത്തുനിന്നല്ലേ വരുന്നത്. അപ്പം തണുപ്പിനെ ആഗീകരിച്ചിട്ട് ഏകീകരിച്ച് കണ്ട് താപനിലനെ മാറ്റി നിർത്തിയിട്ട് എന്താണ് ഓക്സിജനെ സെറ്റപ്പ് ആക്കിയിരിക്കുന്ന ഒരു വിഷ്വലാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇവിടെ എന്ത് വരുന്നുണ്ട്, ഒരു അണ്ടർപാസ്. കാരണം എന്താണ്, ചെങ്കട്ടിക്കൽ അവിടുന്ന് നേരെ തിരൂര് റോഡാണ് ആ പോണത്. ഓക്കെ, അപ്പം പറക്കും വണ്ടി പറക്കും വണ്ടിൻ്റെ ബോഡിയും പാടെ നോക്കിയിട്ടാണ് പറക്കണത്, അല്ലാതെ നമുക്കും വേണ്ടി ഇങ്ങനെ പറന്ന് കാണിച്ചിട്ടൊന്നുമില്ല. അപ്പം അതിന് പഠിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മൾ എന്ത് പണി ചെയ്യുമ്പോഴും നമ്മളെ ബോഡി, നമ്മളെ സേഫ്റ്റി നോക്കണം. ഇപ്പം കണ്ടോ, പറക്കണത് പറക്കണ സേഫ്റ്റി നോക്കിയിട്ടാണ് പറക്കണത്. ഇടയ്ക്കിടയ്ക്ക് നിൽക്കുന്നുണ്ട്, ദാഹജലം വരുമ്പോൾ അവിടെ അറക്കുന്നുണ്ട്. പോരാത്തതിന് തണുപ്പിന് ആശ്വാസം വരുമ്പോൾ തണുപ്പിന് ആവശ്യം വരുമ്പോൾ തണുപ്പിന് ആവശ്യത്തിന് വേണ്ടിയിട്ട് സ്ലോ ആക്കുന്നുണ്ട്. അതൊക്കെയാണ് സംഭവം. പക്ഷേ പക്ഷേ നമുക്ക് ഇതിന് പാട്ട് വെക്കാൻ പറ്റില്ല. ഇപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് കുറച്ച് ഫസ്റ്റ് പറയേണ്ട കാര്യമാണ്. ഈ വീഡിയോ ഇങ്ങനെ കണ്ടിരിക്കാൻ രസമുണ്ടാവും ഗൾഫിലെ പ്രവാസികൾക്കൊക്കെ. അപ്പോൾ എയ്റ്റ് ഇയേഴ്സ് ആയ ആൾക്കാർക്ക് ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ കയ്യിലിങ്ങനെ ഒരു ബറക്കലാ, അത് കാണണ്ട അത് കാണണ്ടെന്നുള്ളത്. അപ്പം എന്ത് ചെയ്യുന്നറിയോ, നിങ്ങൾ ലതാ മങ്കേഷ്കറിൻ്റോ അല്ലെങ്കിൽ ആതിഫ് അസ്ലം, അർജിത് സിംഗ്, എത്ര എത്ര നല്ല പാട്ടുകാരുണ്ട്. വേറെ മൊബൈലിൽ ഓലൊരു മാഷപ്പ് പാട്ട് അപ്പുറത്ത് വെച്ച് കണ്ട് ഇതങ്ങോട്ട് ഓണാക്കി ഇതിൻ്റെ മ്യൂട്ടാക്കി കണ്ടാൽ മതി, മുതലാണ്.
പിന്നെ നമ്മൾ കാണിച്ചു തരുന്ന ക്ലിയർ അല്ലേ നോക്കേണ്ടത്? എന്തിനപ്പാ ഇത് നല്ല റോഡല്ല അപ്പാ, Kozhikode ടെ കളിക്കല്ലേ അപ്പാ. ഇതുണ്ടോ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ പാലം വരാൻ വേണ്ടിയിട്ട് ഫില്ലറുകളൊക്കെ ഇങ്ങനെ കുറേ ബീമുകൾ വാർത്ത് വെച്ചിട്ടുണ്ട്. ആ ബീമിൻ്റെ നീളം ഹൈറ്റ് രണ്ട് മീറ്ററോളം ഹൈറ്റ്, അതേപോലെ പത്തിരുപത്തഞ്ച് മുപ്പത് മീറ്ററോളം നീളത്തിനടുത്തൊക്കെ വരുന്നുണ്ടത്. അതിനെപ്പറ്റിയൊക്കെ ചരിത്രങ്ങളെ കഥ തന്നെ പറയാനുണ്ട്. നമ്മളിപ്പോൾ ബോംബെയിലൊക്കെ പോയിക്കാണെങ്കിൽ ഇങ്ങനത്തെ പാലത്തിൻ്റെ പണി കാണുമ്പം നമ്മൾ നെട്ടിത്തരിച്ച് വെള്ളം കുടിച്ച് നിൽക്കും. പക്ഷേ കെ എൻ ആർ സിൻ്റെ ഫസ്റ്റ് ആഴ്ച തന്നെ കണ്ടിട്ട് എല്ലാവർക്കും മടുത്തുപോയി. കാരണം എന്താ, യന്ത്രങ്ങൾ റോട്ടിലൂടെ ഓടുന്നു. ഇപ്പം ആർക്കും ഇതൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല. എല്ലാവരും അവനാൻ്റെ ജീവിതത്തിന് നട്ടോട്ടത്തിലാണ്. ഡെക്കൻ ഷീറ്റ് പാലങ്ങൾ ഓടെ വെക്കുന്നു, ബീമുകൾ കയറ്റി വെക്കുന്നു, ഡിസ്റ്റൻസ് കറക്റ്റാക്കിയിട്ട് ബെൽഡേഴ്സ് ഗ്രൈൻഡർ ഉപയോഗിച്ച് ഡെക്കൻ ഷീറ്റ് മുറിക്കുന്നു, അത് കെട്ടിട്ട് കെട്ടി കയറ്റിയിട്ട് അവിടെ കോൺക്രീറ്റ് അടിക്കാനുള്ള സെറ്റപ്പുകൾ നോക്കുന്നു, ഗ്യാസ് കട്ടർമാർ സെറ്റായിട്ട് ഐഡിയകൾ പറഞ്ഞു കൊടുക്കുന്നു. കാര്യങ്ങൾ മണിയിൽ പറഞ്ഞു കൊടുക്കണം. അവിടെയൊക്കെയാണ് ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. കാരണം ഇത് നമ്മളിപ്പോൾ ഉണ്ടല്ലോ, ഇത് ശരിക്കും തെങ്ങിനോടത്ത് കൂടെ പോണ റോഡാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഒരു ജനങ്ങൾക്ക് ഉപകാരമായിക്കോട്ടെ വെച്ചിട്ട് അവിടെ ഒരു സാധനം കൊടുത്തിട്ടുണ്ട്. പക്ഷേ കുറച്ചുപാട് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഒരു അണ്ടർപാസ് അല്ല ഒരു ഓവർപാസും കൂടെ കാണാൻ പറ്റും. ഈ ഭാഗം എന്ന് പറഞ്ഞാൽ ഭയാനക ഭാഗം. അവിടെ കൂടെ ബൈക്ക് ഓടിക്കുമ്പോൾ തന്നെ നമ്മൾ വെളുക്കി വീഴാൻ നിൽക്കും. കാരണം എന്താ പറയുക, നല്ല മലകൾ മണ്ണ് നീക്കി തുരന്ന് ഒരു ലെവലിലാക്കി വെച്ചൊരു ഏരിയ കുണ്ടാണിത്. എന്തായാലും റോഡും പണി എന്ന് പറഞ്ഞ സംഭവം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. എത്താനായിട്ട് നിങ്ങൾ കുറേ ആൾക്കാർ പറഞ്ഞ മാതിരി നമ്മളെ പറക്കും വണ്ടിനെ പൊന്തിക്കണതും പറക്കും വണ്ടി താത്തണതും ഇതിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇപ്പം നേരെ എത്തുന്നത് ഇതാ ഇവിടെ ഓവർപാസ് ഉണ്ട്, ചെനക്കലാണ്. അപ്പോൾ ഈ വീഡിയോൻ്റെ അവസാനത്തേക്ക് ഞാൻ അടുത്ത സ്റ്റോപ്പ് കാപ്പിരിക്കാട് വരെ വേണം എന്നുണ്ടെങ്കിൽ, അതിന് ഡിസ്ട്രിക്ട് മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനുള്ള സ്പോൺസർഷിപ്പ് ചെയ്തെങ്കിൽ മാത്രമേ ഡിസ്ട്രിക്ട് മാറ്റി കളിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ രണ്ട് മാസം കൂടെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാന്നറിയോ, അല്ലെങ്കിൽ ഈ ആഴ്ചയിലോ ഇതിൻ്റെ ബാക്കി ഭാഗം കാണിച്ചു തരാം. മലപ്പുറത്ത് നമ്മൾ കളിയുള്ളൂ. ഓക്കെ, പക്ഷെ നമ്മൾ പ്രേക്ഷകരെ കൈവിടൂല. നിങ്ങൾ നമ്മളോട് മനസ്സറിഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ വരും, അത് ഒടുക്കും വരും. ഓക്കെ, ഇതാ ഇറങ്ങാൻ പോണ്ടി പോട്ടെ. ചെനക്കലെത്തി. ഇതാണ് സ്വാഗതമാടെന്ന് പറഞ്ഞ ചെനക്കൽ ഏരിയ. kottakkal ടൗണൊക്കെ കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് നോക്കിയാണ് ഇപ്പം ഇറങ്ങൂട്ടോ. പറക്കും പണ്ടേ പറക്കും പണ്ടേ തായറങ്ങടാ, പറക്കും പണ്ടേ പറക്കും പണ്ടേ തായറങ്ങടാ. ഓക്കെ.